രാജ്യം ഞെട്ടലോടുകൂടിയിട്ടാണ് ആർജിക്കർ ഹോസ്പിറ്റലിലെ ജൂനിയർ ഡോക്ടറുടെ മൃഗീയ കൊലപാതകത്തിന്റെ വാർത്ത കേട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായിട്ട് തന്നെ വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ മനഃപൂർവ്വം മറച്ചു പിടിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രതിപക്ഷവുമായി ബന്ധപ്പെട്ട് അവരുടെ തമ്മിൽ തല്ല്, അതായത് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ള തമ്മിൽ തല്ല് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ മനഃപൂർവ്വം മറച്ചു പിടിച്ചത് മറ്റൊന്നും കൊണ്ടല്ല. ഇതൊക്കെ കൃത്യമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പ്രതിപക്ഷത്തേക്ക് എടുത്ത് വേസ്റ്റ് കൊട്ടയിലേക്ക് വലിച്ചെറിയുമെന്നുള്ള വളരെ വലിയ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാ ഇത്രത്തോളം പ്രധാനപ്പെട്ട ഈ കൊൽക്കത്തയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിലെ വിഷയമൊക്കെ വാർത്തയാക്കാത്തത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. നമുക്കേതായാലും വിഷയത്തിലേക്ക് പോവാം. കൊൽക്കത്തയിൽ നടന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായിട്ട് തന്നെ പ്രതിഷേധങ്ങൾ ഉയരുന്നത് നമ്മളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ഗതികെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, mamata banerjee ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെ സംരക്ഷിക്കുകയാണ് എന്ന്. ആർജിക്കർ ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ള വിഷയത്തിലെ പ്രതികളെ സകലരെയും mamata banerjee സംരക്ഷിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ഗതികെട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഏതായാലും മുന്നണിയിലൊക്കെയുള്ള ആളുകളാണല്ലോ രാഹുൽ ഗാന്ധിയും മമതാ ബാനർജിയൊക്കെ. തമ്മിൽ തമ്മിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയുന്ന ആളുമാണല്ലോ ഈ രാഹുൽ ഗാന്ധി. മമതാ ബാനർജിയുമായി ബന്ധപ്പെട്ട് ഒരേ മുന്നണിയിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും സകലതും തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ യാഥാർത്ഥ്യം രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ mamata banerjee മറ്റൊരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയും. ഇവരൊക്കെ ഒരു മുന്നണിയല്ലേ, അപ്പൊ കൃത്യമായിട്ട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതൊക്കെ തന്നെ അറിയാമല്ലോ. mamata banerjee കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്ന കാലത്ത് ഉണ്ടായ അത്രയും ആക്രമണങ്ങളൊന്നും സ്ത്രീകൾക്ക് നേരെ മറ്റൊരു കാലത്തും ഉണ്ടായിട്ടില്ല എന്ന്. അതായത് കോൺഗ്രസ് രാജ്യം ഭരിച്ച സമയത്താണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് കോൺഗ്രസിന്റെ മുന്നണിയിലെ തന്നെ mamata banerjee വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവരൊക്കെ ഒരു മുന്നണിയിലുള്ള ആളുകളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നു, ഈ കൊൽക്കത്ത വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികളെയൊക്കെ തന്നെ mamata banerjee സംരക്ഷിക്കുന്നു എന്ന്. mamata banerjee തിരിച്ച് കൃത്യമായിട്ട് വിളിച്ചു പറയുന്നു, കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് നേരെ ആക്രമണങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത് എന്ന്. ഇതെന്തുകൊണ്ടാ നമ്മുടെ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് വാർത്ത കൊടുക്കാത്തത്? നമ്മുടെ കേരളത്തിലെ ഉള്ള മാധ്യമങ്ങൾ മിക്കവാറും പപ്പൂസ് മീഡിയാസ് ആണല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു വാർത്ത മുഖ്യ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. ഞാനിവിടെ കൊടുത്തിട്ടുള്ളതൊക്കെ തന്നെ നാഷണൽ മീഡിയാസിലുള്ള കാര്യങ്ങളാണ്. വളരെ വ്യക്തമായിട്ട് ആർക്ക് വേണമെങ്കിലും നോക്കാവുന്നതാണ്. നമുക്കേതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ എന്തൊക്കെയാണ് പ്രതികളെയൊക്കെ സംരക്ഷിക്കാൻ എത്രത്തോളം ഈ mamata banerjee കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതും നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ പറയുന്ന കൊൽക്കത്തയിലെ ഈ ഹോസ്പിറ്റലിൽ കൃത്യമായിട്ട് പ്രതികളെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ mamata banerjee ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരൊറ്റ ഉദാഹരണത്തിന് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ഈ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു ഹോസ്പിറ്റലിലെ പ്രിൻസിപ്പാള് രാജിവെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ, അതായത് ഒരു 3-4 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ രാജി പിൻവലിപ്പിച്ചുകൊണ്ട് അതേ പ്രിൻസിപ്പാളെ മറ്റൊരു മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പാളാക്കി മാറ്റിയിരിക്കുന്നു ഇതേ mamata banerjee സർക്കാർ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, രാജ്യവ്യാപകമായിട്ട് പ്രതിഷേധം നടക്കുന്ന ഒരു വിഷയത്തില്, അതും ആ ഒരു വിഷയം നടന്ന ഹോസ്പിറ്റലിലെ പ്രധാന അധ്യാപകൻ രാജിവെച്ചിട്ട് ആ രാജിവെപ്പിച്ചത് പിൻവലിച്ചുകൊണ്ട് മറ്റൊരു മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പാളാക്കിയിരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, രാജ്യത്ത് ഇത്രത്തോളം ജനങ്ങൾ പ്രതിഷേധമുയർത്തിയിട്ടും മമതയ്ക്ക് ഏറ്റവും വലുത് തൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾ തന്നെയാണ് എന്നുള്ളതല്ലേ ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. അതേപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളാണ് ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ നടക്കുന്നത്. ആ പ്രതിഷേധക്കാർക്ക് നേരെയും തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകൾ വന്ന് വലിയ രീതിയിൽ അടിച്ചോടിക്കുന്നതും നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുക. ഇതൊന്നും പിടിച്ചു നിർത്താൻ അവിടെ പോലീസ് സംവിധാനങ്ങൾ ഒന്നും തന്നെയില്ലേ? ഇതിൽ വലിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ കേസ് CBI ഏറ്റെടുത്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് തുടങ്ങുകയും ചെയ്തു. ഇതൊക്കെ വലിയൊരു പ്രതീക്ഷയുള്ള വാർത്ത തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ പരമോന്നത അന്വേഷണ ഏജൻസി ആയിട്ടുള്ള CBI തന്നെ സ്പോട്ടിൽ കേസ് ഏറ്റെടുത്തതൊക്കെ വളരെ വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളതിലും യാതൊരു തർക്കവുമില്ല. ഈ ബംഗാളുമായി ബന്ധപ്പെട്ട് എത്രയെത്ര വിഷയങ്ങളാണ് ഇതിനു മുമ്പേ സന്ദേശ് ഖാലി വിഷയം വന്ന സമയത്ത് ഇവിടെ പ്രതിപക്ഷത്തൊക്കെ നിന്ന് ഒരുപാട് ആളുകൾ മമതാ ബാനർജിക്ക് വേണ്ടി മണിയടിച്ച് മമതാ ബാനർജിക്ക് വേണ്ടി നിരന്തരം വാർത്ത ചെയ്ത ആളുകളൊക്കെ ഇപ്പോ എന്തേ കരച്ചിലുമായിട്ട് നടക്കുന്ന ആ ഒരു സമയത്തെ ശക്തമായ പ്രതിഷേധമുയർത്തേണ്ടിയിരുന്നു. ഇപ്പോഴാണോ മമതാ ബാനർജിയുടെ തനി സ്വരൂപം ആളുകൾക്ക് മനസ്സിലാവുന്നത്? എന്തു തന്നെയായാലും ഈ ഒരു വിഷയം നടന്നത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവും മമതാ ബാനർജിയും തമ്മിലുള്ള അടിയെക്കുറിച്ചൊന്നും ഇവിടെ വാർത്തകൾ കൊടുക്കുന്നില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്. അല്ല, ഇവിടെ ഒരു പ്രിയങ്കാ ഗാന്ധി ഉണ്ടല്ലോ ഉത്തരേന്ത്യയിലും, ഈ ആങ്ങളെയും പെങ്ങളും രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഉത്തരേന്ത്യയിലൊക്കെ എന്തെങ്കിലും ഒരു വിഷയം നടക്കുമ്പോഴേക്ക് വലിയ മെഴുകുതിരികളായിട്ട് വലിയ രീതിയിൽ റാലി നടത്തുന്ന, പ്രതിഷേധം നടത്തുന്ന, വാഹനത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഷോ വർക്ക് ചെയ്യുന്ന ഇത്തരം ആളുകൾ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? മമതാ ബാനർജിയുടെ ബംഗാളിൽ പോയിട്ടൊരു സമരം നടത്താൻ ഈ ആങ്ങളെയും പെങ്ങൾക്കും സാധിക്കുമോ എന്നുള്ളതാ കേരള പൊതുസമൂഹത്തിന് ഒന്നടങ്കം തന്നെ ചോദിക്കാനുള്ളത്. ഈ 2024 ലോക്സഭാ ഇലക്ഷനില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും നരേന്ദ്രമോദിയെ തന്നെ വന്നത് ഈ രാജ്യത്തിന്റെ ഭാഗ്യമായിട്ട് തന്നെ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന ഇവരെങ്ങാനുമായിരുന്നു നമ്മുടെ രാജ്യത്ത് ഭരണത്തിൽ എത്തിയിരുന്നത് എങ്കിൽ എന്താവുമായിരുന്നു ഈ ഒരു വിഷയത്തിൻ്റെയൊക്കെ റിസൾട്ട് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. CBI ഒരു വിഷയം ഏറ്റെടുത്തതോടുകൂടിയിട്ട് ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും വളരെ വലിയ പ്രതീക്ഷ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും യാഥാർത്ഥ്യങ്ങൾ ഈ ഒരു സന്ദർഭത്തിലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറഞ്ഞത് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം തിരിച്ചറിയുക തന്നെ ചെയ്യണം.